അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജന്മദിനാണിന്ന്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയി മൗലിദ് പാരായണം ചെയ്തു, റാലികളിലൊക്കെ പങ്കെടുത്ത് നമ്മൾ ഭക്ഷണം കഴിച്ച് സന്തോഷവാന്മാരായിട്ടിരിക്കുമ്പോൾ നമ്മളെപ്പോലെ സന്തോഷിക്കേണ്ട ഒരു ഉമ്മ ഇന്ന് ആറടി മണ്ണിലേക്ക് യാത്രയായിട്ടുണ്ടാകും. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടു. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന സ്ഥലത്ത് വെച്ചിട്ട്. യാ അല്ലാ, സഹിക്കാൻ കഴിയണില്ല ആ ഒരു വാർത്ത കേട്ടിട്ട്. ഒരു ഡോക്ടറും അതേപോലെ തന്നെ അവരുടെ ബോയ് ഫ്രണ്ട് ആണോ എന്നൊന്നും അറിയില്ല, ആ വ്യക്തികൾ ഓടിച്ചിരുന്ന ഒരു വാഹനം, കാറ്, ഫൗസിയയും അതേ കുഞ്ഞുമോൾ എന്ന് പറയുന്ന അവരുടെ ബന്ധുവും സഞ്ചരിച്ച ബൈക്കിനെ ഇടിച്ചിട്ട് ആ കുഞ്ഞുമോൾ എന്ന ആ ഒരു ഉമ്മയുടെ ശരീരത്തിലൂടെ ആ ഒരു വ്യക്തി കാർ ഓടിച്ച് കയറ്റി എന്ന വാർത്ത. എത്ര മൃഗീയമായ കാര്യമാണ് ആ മനുഷ്യൻ ചെയ്തിട്ടുള്ളതെന്ന് ഓർക്കുമ്പോ തന്നെ വല്ലാതെ കൽബ് വേദനിക്കുകയാണ്. ആ കടയിലുള്ള ആ ഒരു സഹോദരിയുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
സാധനം വാങ്ങിക്കാൻ വരുന്ന ഇത്തായിരുന്നു. അങ്ങനെ സാധനം വാങ്ങിച്ച് ഒരുപാട് നേരം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് സന്തോഷമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമായിരുന്നു. ഇറങ്ങിയപ്പം അനിയത്തി സ്കൂട്ടറിൽ വന്ന്, അപ്പം അനിയത്തിയുടെ പുറകെ കയറി ഇരുന്നിട്ട് അവർ ക്രോസ് ചെയ്യുക, ജസ്റ്റ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയപ്പോൾ തന്നെ ആ വണ്ടി വലിയ സ്പീഡിൽ റോങ് സൈഡിലൂടെ വന്ന് ആ ഇത്തായെ ഇടിച്ചിട്ട് അനിയത്തി അപ്പുറത്തോട്ടും വീണ്, ഇത്ത റോഡിലോട്ടും വീണ്. അപ്പം അടിയിലോട്ട് പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കരഞ്ഞ് പറഞ്ഞു വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്, അല്ലെങ്കിൽ നമുക്ക് ആ ഇത്തായെ വലിച്ച് എടുക്കാമായിരുന്നു. ഇയാൾ അത് കേൾക്കാതെ രണ്ട് മൂന്ന് തവണ വണ്ടി പുറകോട്ട് മുന്നോട്ടും ഇട്ട് ഉരച്ചിട്ട് ആ ഇത്തായുടെ ദേഹത്തൂടെ കയറ്റി അതിക്രൂരമായിട്ടായിരുന്നു അത് ചെയ്തത്. അത്രയും ക്രൂരമായിട്ട് ആ ഇത്തായെ, സുഖമില്ലാത്ത ഇത്തായ, അത്രയും ക്രൂരമായിട്ട് ആ ഇത്തായെ അയാൾ കൊന്ന്. ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കാതെ. പിന്നെ ആ ഒരു വണ്ടിക്കകത്ത് നമ്മുടെ വലിയത്ത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടറുണ്ടായിരുന്നു. ഒരു ഡോക്ടറെന്ന് വെച്ചാൽ ഒരു മനുഷ്യജീവന് വില കൊടുക്കണം. അപ്പോൾ ആ ഒരു ഡോക്ടറുടെ അനുമതിയോടുകൂടിയാണല്ലേ ഇത് ചെയ്തത്. അത്രയും ക്രൂരമായിട്ടാണ് അവർ ആ ഇത്തായെ.
എത്ര ക്രൂരമായിട്ടാണ് ആ മനുഷ്യൻ ഇത് ചെയ്തത്. അതും മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്ന ഒരു ഡോക്ടറായ ഒരു സ്ത്രീ ആ ഒരു വാഹനത്തിൽ ഇരിക്കയാണ്. ആ വാഹനം ആ ഒരു ശരീരത്തിലൂടെ കയറി ഇറങ്ങുമ്പോ ആ ഉമ്മാക്കുണ്ടാകുന്ന വേദന, ഒരു ജീവനുള്ള ഒരു സ്ത്രീയാണല്ലോ അവരും, അവർക്കും ശരീരത്തിൽ നോവുണ്ടാകുമല്ലോ. ഈ മനുഷ്യൻ അതിനെ വകവെക്കാതെ ഒരു മര്യാദയില്ല സുഹൃത്തുക്കളെ. ഒരു മനുഷ്യനെ വാഹനം ഇടിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാഹനം തട്ടിക്കഴിഞ്ഞാൽ ആ മനുഷ്യനെ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ നോക്കുക. അതെത്ര ചെറിയ അപകടമാണെങ്കിൽ പോലും ആദ്യം ചെയ്യൽ ആ ഇടിച്ച വ്യക്തികൾ ആ കാറിൽ തന്നെ ആ ഒരു വ്യക്തിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഈ കുഞ്ഞുമോൾ എന്ന ആ ഒരു സ്ത്രീയുടെ കാര്യത്തിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സഹോദരിയും ഇന്ന് ഈ ഒരു ദിവസത്തിൽ വളരെയേറെ സന്തോഷിക്കുന്നുണ്ടാകും. പക്ഷേ ഇന്ന് ആ കുടുംബത്തിന്റെ അവസ്ഥ എത്ര വേദനാജനകമാണെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമല്ലേ? ഉമ്മാനെ നഷ്ടപ്പെട്ട മക്കളാണ് ആ ഒരു വീട്ടിലുള്ളത്. കാറ് മുമ്പോട്ടെടുത്തു ആ ഒരു സ്ത്രീയുടെ ശരീരത്തിലൂടെ കയറ്റാന്, കയറുന്നില്ല എന്ന് കണ്ടപ്പോ റിവേഴ്സ് എടുത്തിട്ട് വീണ്ടും ആ ഒരു വാഹനം മുന്നോട്ട് കയറ്റുകയാണ് അത്ര. യാ അല്ലാ, ആ കടയിലിരിക്കുന്ന ആ സഹോദരി പറയുന്നത് കേട്ടില്ലേ, ഞങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നത്. ആ ഒരു മനുഷ്യനെ കാർ അവിടെ നിർത്തുകയാണെങ്കിൽ അവരെ ഒന്ന് വലിച്ചെടുക്കാൻ കഴിയുമായിരുന്നു എന്ന്. പക്ഷേ അതിനെ പോലും വകവെക്കാതെ ഇത്രയും ക്രൂരമായിട്ട് ആ മനുഷ്യൻ ചെയ്തത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ അങ്ങാടിയിൽ നിന്ന് അവരാ സഹോദരിയുടെ ശരീരത്തിലൂടെ കാറ് കയറ്റി ഇറക്കിയിട്ട് അവരവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയപ്പോ ആ നാട്ടിലുള്ള ആളുകള് അവരുടെ വണ്ടിയുടെ നമ്പർ അടക്കം ചേസ് ചെയ്തിട്ട് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു വാഹനത്തിലുള്ള ആളുകളെ കുറച്ചപ്പുറത്ത് വെച്ചിട്ട് നാട്ടുകാർ പിടികൂടുകയാണ്. അതിലുണ്ടായിരുന്ന അജ്മൽ എന്ന ഒരു ചെറുപ്പക്കാരൻ, ആ വ്യക്തിയാണ് ആ വാഹനം ഓടിച്ചത്. ആ വ്യക്തിയാണ് ഇത്രയും ക്രൂരമായ ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളതും. ആ മനുഷ്യൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ആ ഒരു വാഹനത്തിൽ ഉണ്ടായിരുന്ന വേറൊരു വ്യക്തി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. അതും അവിടത്തെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലുള്ള ഒരു ഡോക്ടറാണത്രേ. ശ്രീകുട്ടി എന്നാണ് അവരുടെ പേര്. ആ ഒരു വ്യക്തി, അതും തൻ്റെ മുമ്പിലേക്ക് രോഗവുമായിട്ട് കടന്നു വരുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവൻ നിലനിർത്താനുള്ള മരുന്നുകൾ എഴുതി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ആ കാറിലുള്ളത്. ആ വ്യക്തിയുടെ അറിവോടെയാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ ഇത്രയും വലിയ ക്രൂരത നടക്കുമ്പോൾ അവരവിടെ മിണ്ടാതിരുന്നു എന്നൊക്കെ പറയുന്നത് എത്ര വലിയ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. പല നാടുകളിലും കണ്ടുവരാറുള്ള ഒരു കാര്യമുണ്ട്.
ഒരു മനുഷ്യൻ്റെ അടുത്ത് നിന്ന് അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ, അപകടം ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണ്. ഇന്നല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ അടുത്ത് നിന്നുണ്ടാകാം അപകടം, അതൊന്നും നമുക്ക് പറയാൻ കഴിയൂല. അവിടെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണ്? ആ അപകടം പറ്റി കിടക്കുന്ന ആളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ പലരും ചെയ്യാറുള്ളത് ഒരു ഒരുപാട് ആളുകൾ എന്നൊക്കെ പറയാ. കാരണം ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയോ? ആ വാഹനം ഓടിച്ചിരുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അയാളെ കൈകാര്യം ചെയ്യുക, അവരെ അവിടെ ഇട്ടിട്ട് അടിക്കുക, അവരെത്രത്തോളം വേദനിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം വേദനിപ്പിക്കുക. എന്തിനാണത്? ആ സമയം ആ രോഗിയെ അല്ലെങ്കിൽ ആ ഒരു വാഹനം, ആ സമയത്ത് ആ വാഹനം ഇടിച്ച് റോഡിൽ കിടക്കുന്ന ആ മനുഷ്യനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞാല് ആ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിച്ചൂടെ? ചിലപ്പോ ഈ അജ്മൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അതൊക്കെ പേടിച്ചിട്ടാകാം ആ മനുഷ്യൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടിയത്. അള്ളാഹു അലം. എത്ര വേദനാജനകമായിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ടതെന്നറിയോ? കേട്ടപ്പോ വല്ലാത്ത വേദനയാണ് കൽബിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഈ മാസത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു ആഖിറ ലോകം അള്ളാഹു സ്വർഗീയ പൂന്തോപ്പാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, ആ ഉമ്മയുടെ പേരിലൊരു ഫാത്തിഹ എങ്കിലും നിങ്ങളൊന്ന് ഓതണം. ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അത്ര മാത്രമാണ്. എൻ്റെ ഈ ഒരു സംസാരം കൊണ്ട് ആ ഒരു ഉമ്മാക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നുള്ളത് അതാണ്. ഒരുപാട് ആളുകൾ വീഡിയോൻ്റെ അടിയിൽ ആ മരണപ്പെട്ട, ഞാനിങ്ങനെ ഒരുപാട് ആളുകളുടെ വിയോഗവുമായിട്ടൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളാണ് അതിൻ്റെ അടിയിൽ വന്നിട്ട് അവരിങ്ങനെ ആമീൻ പറയാറുണ്ട് ദ്വാക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്നതാണ്. അതിനൊക്കെ എന്തായാലും ഇജാബത്തുണ്ടാവുമല്ലോ. അള്ളാഹു അത് സ്വീകരിച്ചാൽ അതിൻ്റെ ഉപകാരം ആർക്കാ? ആ മരണപ്പെട്ട ആളുകൾക്കാണ്. അതുകൊണ്ട് ആ ഉമ്മയുടെ പേരിൽ എന്തായാലും നിങ്ങളൊക്കെ ഒരു ഫാത്തിഹയെങ്കിലും ഒന്ന് ഓതണം. അതേപോലെ നിങ്ങളുടെ സ്വകാര്യ ദ്വാകളിൽ എന്നെയും അതേപോലെ ആ ഉമ്മാനൊക്കെ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.